ഹലോ കൂട്ടുകാരെല്ലാവർക്കും സുഖല്ലേ? ഭമിക ഷിബി ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടു ദിവസമായിട്ട് വയനാട്ടിലൊക്കെ നല്ല മഴയാണ്. നമ്മുടെ ഇവിടെ വൈത്തിരിയൊക്കെ പുറത്തിറങ്ങാൻ പറ്റാത്ത പോലത്തെ മഴയും കാറ്റും ഒക്കെയാണ്. ഇന്ന് നമ്മൾ ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ് കാണിക്കുന്നത്. പഴയ വൈത്തിരി വട്ടപ്പാറ പ്രദേശത്തുള്ള ഒരു പത്ത് നാൽപ്പതോളം കുടുംബങ്ങളെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് വെള്ളം എടുക്കുന്നത് ഒരു മൂന്ന് കിലോമീറ്ററോളം ദൂരമുള്ള ഒരു കുന്നിന്റെ മേലെ ഒരു ചെക്ക് ഡാം കെട്ടിയിട്ട് അങ്ങനെ നമുക്ക് വീട്ടിലേക്ക് വെള്ളം പൈപ്പിട്ടെടുക്കുന്നത്. ഇപ്പൊ നല്ല മഴ ആയതുകൊണ്ട് രണ്ടു ദിവസമായിട്ട് നമുക്ക് വെള്ളം വരുന്നില്ല. ചിലപ്പോ പൈപ്പ് പൊട്ടിപ്പോയത് വെള്ളം അങ്ങനെ മഴയത്ത് വെള്ളം കുത്തിയൊലിച്ച് വരുമ്പോ പൈപ്പ് പൊട്ടാറുണ്ട്. ചിലപ്പോ അങ്ങനെയോ അല്ലെങ്കിൽ ആന ചവിട്ടി പൊട്ടിച്ചതായിട്ടായിരിക്കും ആന ഇറങ്ങുന്നതുകൊണ്ട്. അപ്പൊ അതെന്താന്നുള്ളത് പോയി നോക്കാൻ വേണ്ടിയിട്ട് ഏട്ടനും വേറെ വീട്ടിന്റെ അടുത്തുള്ള ഒരു ചേട്ടനും കൂടെ കൂട്ടിയിട്ട് പോയി നോക്കുകയാണ്, എന്താ വെള്ളം വരാത്ത എന്ന് നോക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ആ പോകുന്ന വഴിക്ക് കാണുന്ന കാഴ്ചകളാണ്. നമ്മൾ പോകുന്ന വഴി എസ്റ്റേറ്റിന്റെ റോഡാണ്. ഇവിടെ എസ്റ്റേറ്റ് പണിക്കാർക്കൊക്കെ വേണ്ടിയിട്ട് വണ്ടിയൊക്കെ പോകുന്ന റോഡാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മൾ നല്ല മഴ ആയതുകൊണ്ട് തന്നെ വഴിയിലൊക്കെ ഉറവ് പൊട്ടിയിട്ട് നന്നായിട്ട് വെള്ളം വരുന്നുണ്ട്. കാപ്പിയും തേയിലയാണ് കൂടുതലായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നത്. എന്താ പേരക്ക, കുറെ പേരക്ക മരങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു പേരക്കേന്റെ മരത്തത്തെ കൊമ്പൊക്കെ ആന ചവിട്ടി ഇങ്ങനെ ഒടിച്ചിട്ടിട്ടുണ്ട്. ആന വന്നത് തന്നെയാന്നാ തോന്നുന്നത്. ആനേന്റെ കാൽപ്പാടുണ്ട് കേട്ടോ. നമ്മള് പോകുന്ന വഴിക്ക് ഇത് ആനേന്റെ ആന ചവിട്ടി നടന്ന കാൽപ്പാടുണ്ട്. അതൊക്കെ ആനേന്റെ കാൽപ്പാടാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മുടെ ഇവിടെ ഈ സ്ഥലത്തിന്റെ പേര് കൊടിക്കാട് എന്നാണ് ട്ടോ പറയുന്നത്. ആളുകൾക്കൊക്കെ വന്ന് കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷെ ഇവിടെ ആൾതാമസമൊന്നുമില്ല. അത് എസ്റ്റേറ്റിന്റെ പഴയൊരു പകുതിയൊക്കെ പൊളിഞ്ഞു പോയൊരു കെട്ടിടമാണ് ട്ടോ ആ ദൂരെ കാണുന്നത്. നമ്മൾ അതിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ കെട്ടിടം കാണാം. നമ്മളിതാ ഈ വഴിയിലൊക്കെ ഇതാണ് നമുക്ക് പൈപ്പ് ചെക്ക് ഡാമിൽ നിന്ന് ഇട്ട് വെച്ചിട്ടുള്ള പൈപ്പാണ് ഈ കാണുന്നത്. നീളത്തിൽ ഇട്ട് വെച്ചിട്ട് അത് എവിടെ പൊട്ടിയതെന്ന് നോക്കുകയാണ് ഇപ്പോ. വലിയൊരു പുഴ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഭയങ്കര വെള്ളം ഇങ്ങനെ കുത്തി ഒലിക്കുന്ന ഭയങ്കര സൗണ്ടാണ്. മഴ പെയ്തുകൊണ്ട് നല്ല വെള്ളമുണ്ട് പുഴയിലൊക്കെ. ഇതിന്റെ മേൽഭാഗത്താണ് കേട്ടോ ചെക്ക് ഡാം ആയിട്ടുള്ളത്. ഇവിടെ ആന ചവിട്ടിയതിന്റെ കാൽപ്പാടുണ്ട്. ആനേന്റെ പൈപ്പ് എവിടെയെങ്കിലും ആന ഇങ്ങനെ നടന്നു പോകുമ്പോ എവിടെയെങ്കിലും പൊട്ടിപ്പോയത് തന്നെയായിരിക്കും. നമ്മള് ഒരു പുഴേന്റെ സൈഡിൽ കൂടെ ഉണ്ട് നടന്നു പോകുന്നത്. ചെക്ക് ഡാമിന്റെ അവിടേക്ക് എവിടെ പൊട്ടിയതെന്ന് കണ്ടിട്ട് വേണം, നോക്കിയിട്ട് വേണം നമുക്ക് ചെക്ക് ഡാമിന്റെ മേളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. കണ്ടിട്ടില്ല, പൊട്ടിയത് കണ്ടിട്ടില്ലെങ്കിലാണ് നമ്മൾ അവിടെ പോയി നോക്കണ്ടുള്ളൂ. നന്നായിട്ട് വെള്ളം വരുന്നുണ്ട്. നല്ല സൗണ്ടാണ് വെള്ളത്തിന്റെ. പുഴ ഇങ്ങനെ കാണാനും പുഴേന്റെ ഈ ഇവിടെയൊക്കെ ഇങ്ങനെയുള്ള ചെടികളൊക്കെ കാണാനും നല്ല ഭംഗിയുണ്ട്. നല്ല വെള്ളച്ചാട്ടം പോലെ നന്നായിട്ട് വെള്ളം കുത്തി ഒലിച്ച് വരികയാണ്. ഇതിന്റെ സൈഡിൽ കൂടെ ഒക്കെ പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് നമുക്ക് വെള്ളം എടുക്കാനുള്ള.
ഇല്ലല്ലേ?
നല്ല വൃത്തിയുള്ള വെള്ളം തന്നെയാണ് നമുക്ക് ഇങ്ങനെ വരുന്നത്. അങ്ങനെ ചളിയോ അങ്ങനെയൊന്നും ഇല്ല. നല്ല വൃത്തിയുള്ള വെള്ളം തന്നെയാണ് വരുന്നത്. കുടിക്കാനും ഒക്കത്തിനും നല്ല വെള്ളമാണ്. നമ്മൾ തന്നെയാണ് കുടിക്കാനും എടുക്കുന്നത്. നല്ല വെള്ളമാണ്.
ഭയങ്കരമായിട്ടും കാട് മൂടി കിടക്കുന്ന ഒരു പ്രദേശമാണ് ഇവിടെ. ഇവിടെ ഒറ്റയ്ക്കൊക്കെ വരാൻ എല്ലാവർക്കും ഭയങ്കര പേടിയായിരിക്കും. അപ്പൊ നമ്മൾ ഒറ്റയ്ക്ക് അങ്ങനെ പൈപ്പ് നോക്കാനൊന്നും ആരും വരലില്ല. രണ്ട് മൂന്ന് ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ നോക്കാൻ പറ്റുള്ളൂ. ഒരാൾ പെട്ടെന്ന് എന്തെങ്കിലും കണ്ടാലും അങ്ങനെ വിളിച്ചാലും നമുക്കിങ്ങനെ സൗണ്ട്, ഈ പുഴേന്റെ സൗണ്ട് ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്കിങ്ങനെ ഒരാൾ വിളിച്ചാലും ഇങ്ങനെ കേൾക്കൊന്നുമില്ല. അത്രയ്ക്ക് ഭയങ്കര സൗണ്ടാണ്. കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും നമുക്ക് ഭയങ്കര പേടിയാണ് ഇങ്ങനെ വരാനൊക്കെ ആയിട്ട്. ഇതിലൂടെ ഒക്കെ ആന ചവിട്ടി പോയിട്ടുണ്ട്. ആനയൊക്കെ ആനയുള്ള പ്രദേശമായത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് വരാൻ എല്ലാവർക്കും ഒരു പേടിയാണ്. ഇതാ അവിടെ പൈപ്പ് ഇതാ ഇവിടെ ഈ ഇവിടെ ഉണ്ട്. ആന ചവിട്ടിയിട്ട് ആന തന്നെ ചവിട്ടിയിട്ട് പൊട്ടിപ്പോയതാണ് നമ്മുടെ പൈപ്പ്. ഇതാ പൊട്ടി കിടക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണെങ്കിലും ഇതങ്ങനെ ടൂറിസ്റ്റ് പ്ലേസ് ഒന്നല്ല. ഇത് ഓരോ എസ്റ്റേറ്റിന്റെ തോട്ടായതുകൊണ്ട് തന്നെ അങ്ങനെ ടൂറിസ്റ്റുകളൊന്നും ഇങ്ങനെ ഇങ്ങോട്ട് കയറ്റാറില്ല. പിന്നെ ഇതിന്റെ മേലൊക്കെ ഒരുപാട് റിസോർട്ടുകളുണ്ട്. നമുക്ക് വന്ന് താമസിക്കാനൊക്കെ പറ്റുന്ന നല്ല കാണാൻ നല്ല ഭംഗിയുള്ള റിസോർട്ടുകളും അതിന്റെ പരിസരമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് എസ്റ്റേറ്റ് തൊഴിലാളികള് പിന്നെ ഉച്ച സമയങ്ങളിൽ ഫുഡ് കഴിക്കാനും അവരുടെ പണി സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പഴയൊരു കെട്ടിടമാണിത്. മേലെ കുന്നിന്റെ മേലേക്ക് തേയിലകൾ ഇങ്ങനെ നട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാ. നല്ല വരി വരിയായിട്ട് ഇങ്ങനെ നിരന്ന് കിടക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോ തന്നെ. ഈ മരമൊക്കെ കുറേ പഴക്കമുള്ള മരമാണെന്ന് അമ്മയൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കെട്ടിടം നല്ല പഴക്കമുള്ള കെട്ടിടമാണ് കേട്ടോ. പക്ഷെ അങ്ങനെ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. കുറേ പേരമരങ്ങളുണ്ട് ട്ടോ ഇതിന്റെ ചുറ്റായിട്ട്. നല്ല അത്യാവശ്യം മധുരമുള്ള പേരക്കയൊക്കെ നമ്മൾ വീട്ടിലേക്ക് പറിച്ചു കൊണ്ടുവരാറൊക്കെ ഉണ്ട്. ആന എല്ലാത്തിന്റെ കൊമ്പെല്ലാം പേരേന്റെ കൊമ്പൊക്കെ ഒടിച്ചു വെച്ചിട്ടുണ്ട്. ആനക്കുട്ടി ഉണ്ടാവും, ചിലപ്പോ അതിന് കഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ഒടിച്ചു വെച്ചിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയറും ലൈക്കും കമന്റും ചെയ്യാനും ആരും മറന്നു പോകരുത്. നമ്മൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.